நாங்கள் ஒன்றும் ஏற்கனவே சொன்னதுதான், அதை மீண்டும் சொல்கிறேன். நாங்கள் ஒன்றும் உங்கள் அப்பா வீட்டா காசை கேட்கல. கேட்குற மாதிரி கேட்டால் தான் அவன் காதில் விழும்.
തമിഴ്നാട്ടിൽ ഒരു പുതിയ ഭാഷാ സമരം തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ ഈ വാക്കുകൾ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുള്ള മറുപടി എന്ന രൂപത്തിലാണ് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ സംഘടിപ്പിച്ച ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പ്രതിഷേധത്തിനിടെ udhayanidhi stalin ഈ വാക്കുകൾ പറയുന്നത്. ഇതിന് കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പുതിയ വിദ്യാഭ്യാസ നയം, എൻ ഇ പി എന്ന പുതിയ വിദ്യാഭ്യാസ നയം, ഹിന്ദി പഠിക്കുന്നത് നിർബന്ധമാക്കുന്ന ആ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാത്ത സംസ്ഥാനങ്ങൾക്ക് ഇനി മുതൽ ഫണ്ടുകൾ വിദ്യാഭ്യാസ മന്ത്രാലയം അനുവദിക്കില്ല എന്നൊരു വിവാദമായ പ്രസ്താവന നടത്തുകയുണ്ടായി. ഈ പ്രസ്താവന തമിഴ്നാട്ടിൽ ഒരു വലിയ പ്രതിഷേധം തന്നെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കാൾ പഴക്കമുണ്ട് തമിഴ്നാട്ടിലെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ആരംഭിക്കുന്ന ആ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളിലൂടെയാണ് ഇന്നത്തെ ഡി എം കെ എന്ന പാർട്ടി പോലും തമിഴ്നാട്ടിൽ അധികാരത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇന്ത്യ സഖ്യത്തിലെ എല്ലാ നേതാക്കളും, പ്രധാനപ്പെട്ട നേതാക്കളും തമിഴ്നാട്ടിലെ പങ്കെടുത്ത ഒരു പ്രതിഷേധമായിരുന്നു ചെന്നൈയിൽ അരങ്ങേറിയത്. എന്നാൽ ഏറ്റവും ആശ്ചര്യകരമായ വസ്തുത, സാധാരണഗതിയിൽ ഇത്തരം ഇന്ത്യ സഖ്യത്തിന്റെ മീറ്റിങ്ങുകളിൽ ഡി എം കെയെ പ്രതിനിധീകരിച്ച് ആ മീറ്റിങ്ങിനെ നയിക്കുന്നത് എപ്പോഴും സ്റ്റാലിനായിരുന്നു. എന്നാൽ ഇത്തവണ ഉദയനിധി സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ആണ് മുഴുവൻ പരിപാടിയും സംഘടിപ്പിക്കപ്പെട്ടത്. അവിടെ udhayanidhi stalin നടത്തിയ പ്രസംഗം ഇപ്പോൾ ട്വിറ്ററിലടക്കം ട്രെൻഡിങ് ആവുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ ചെറിയൊരു പ്രസക്ത ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
மும்மொழி கொள்கை ஏத்துக்கிட்டாதான் நிதியை தர முடியும்னு வெளிப்படையாகவே ஒன்றிய கல் கல்வி அமைச்சர் திரு தர்மேந்திர பிரதான் அவர்கள் மிரட்டி இருக்கிறார். நாங்கள் ஒன்றும் ஏற்கனவே சொன்னதுதான், அதை மீண்டும் சொல்றேன். நாங்கள் ஒன்றும் உங்கள் அப்பா வீட்டா காசை கேட்கல. கேட்குற மாதிரி கேட்டால் தான் அவன் காதில் விழும். நாங்கள் ஒன்றும் உங்ககிட்ட பிச்சையோ கடனோ கேட்கல. தமிழ்நாட்டு மக்கள், தமிழ்நாட்டு மாணவர்கள், அவங்களுடைய பெற்றோர்கள் கட்டின வரி பணத்திலிருந்து தான் எங்களுடைய உரிமையை தான் நாங்கள் கேட்கிறோம். எங்களுக்கு சேர வேண்டிய நிதி உரிமையை தாங்கன்னு உரிமையோடு கேட்கிறோம். ஒன்றிய அரசுக்கு ஒன்றை மட்டும் நான் சொல்லிக் கொள்கின்றேன், தமிழ்நாட்டு அரசையும் சரி தமிழ்நாட்டு மக்களையும் சரி நீங்கள் ஒருபோதும் மிரட்டி பணிய வைக்க முடியாது. இது திராவிட மண், இது பெரியார் மண், இது பேரறிஞர் அண்ணாவால் முத்தமிழறிஞர் கலைஞர் அவர்களால் உருவாக்கப்பட்டு நம்முடைய மாண்பு முதலமைச்சர் அவர்களால் வழிநடத்தப்படுகின்ற சுயமரியாதை மண் என்பதை இந்த ஆர்ப்பாட்டத்தின் மூலமாக ஒன்றிய அரசுக்கு நான் மீண்டும் மீண்டும் அழுத்தம் திருத்தமாக கூறிக்கொள்ள விரும்புகின்றேன்.
കേരളത്തിന് നേരിടേണ്ടി വന്നതിന് സമാനമായൊരു അവഗണന കേന്ദ്രത്തിൽ നിന്നും തമിഴ്നാടിന് നേരിടേണ്ടി വന്നതിന്റെ അനുഭവം ഈ പ്രസംഗത്തിൽ ഉദയനിധി പറയുന്നുണ്ട്. അത് ഫെങ്കൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ച സമയത്ത് തമിഴ്നാട്ടിൽ ആറായിരത്തിലേറെ കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഈ ആറായിരം കോടി രൂപ നികത്താൻ സഹായിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടപ്പോൾ തിരികെ എസ് ഡി ആർ എഫിൽ എല്ലാ വർഷവും നൽകുന്ന ഒരു തൊള്ളായിരത്തി അൻപത് കോടി നൽകുക മാത്രമാണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്ന് ഉദയനിധി പറയുന്നുണ്ട്. ഇത് കേരളത്തിന് വയനാട്ടിൽ നേരിടേണ്ടി വന്ന അതിന് സമാനമായൊരു അവഗണനയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും തമിഴ്നാട്ടിൽ ഒരു പുതിയ ഭാഷാ സമരം ആരംഭിക്കുമ്പോൾ തമിഴ്നാട്ടിലെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ചരിത്രം ഒന്ന് ഓർത്തെടുക്കാതെ കടന്നു പോകാനാകില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അന്നത്തെ മദ്രാസ് പ്രസിഡൻസിയിലെ കോൺഗ്രസിന്റെ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക സർക്കാർ ആദ്യമായി ഹിന്ദി നടപ്പിലാക്കാൻ, ഹിന്ദി നിർബന്ധമാക്കാൻ തീരുമാനിക്കുന്നത്. ഇത് പെരിയാറിന്റെയും ജസ്റ്റിസ് പാർട്ടിയുടെയും നേതൃത്വത്തിൽ ഒരു വലിയ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചു. മൂന്ന് വർഷം നീണ്ടു നിന്ന പ്രക്ഷോഭത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ആ തീരുമാനം പിൻവലിക്കുന്നത്. തുടർന്ന് പല കാലഘട്ടങ്ങളിലും ഏറിയും കുറഞ്ഞുമുള്ള തോതിൽ തമിഴ്നാട്ടിൽ ഭാഷാ സമരങ്ങൾ, ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുക തന്നെ ചെയ്തു. അത് തമിഴ്നാട്ടിന്റെ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൽ എടുത്തു പറയേണ്ടത് അറുപതുകളിൽ നടന്ന ഭാഷാ സമരമായിരുന്നു, ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം. ഹിന്ദി നിർബന്ധമാക്കുന്നതിനെതിരെ അന്ന് ഡി എം കെയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളുടെ പരിണത ഫലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എന്നേക്കുമായി അധികാരത്തിന് പുറത്തേക്ക് പോകുന്നതും ഡി എം കെ അധികാരം പിടിച്ചെടുക്കുന്നതും. ആ തമിഴ്നാട്ടിലാണ് ഇപ്പോൾ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ രൂപത്തിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത് തമിഴ്നാട്ടിൽ ഒരു വലിയ പ്രക്ഷോഭമുണ്ടാക്കും എന്ന് മാത്രമല്ല, ഇത് പ്രാദേശിക ഭാഷകളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു നീക്കമായാണ് തമിഴ്നാട്ടിലെ പല രാഷ്ട്രീയ പ്രമുഖരും വിലയിരുത്തുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖമടക്കം പങ്കെടുത്ത പ്രതിഷേധമായിരുന്നു കഴിഞ്ഞ ദിവസം അവിടെ അരങ്ങേറിയത്. അദ്ദേഹമടക്കം പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത് ഈ വസ്തുതയാണ്. പ്രാദേശിക ഭാഷകളെ ഇല്ലായ്മ ചെയ്യാനുള്ള, ഹിന്ദിയെ അതിന് മുകളിൽ സ്ഥാപിക്കാനുള്ള ഒരു നീക്കമാണ് കേന്ദ്രം നടത്തുന്നതെന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം ആരോപിക്കുന്നത്. എന്തായാലും തമിഴ്നാട്ടിലെ ഈ ഭാഷാ സമരം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.